ഇതെവിടുന്ന് നിക്കാഹ് ചെയ്തു, എവിടെയാണ് അവൻ്റെ വീട്, എവിടുന്ന് നിക്കാഹ് ചെയ്തു, എവിടെയാണ് ആ പേപ്പർ ഉള്ളത്, ഏത് പള്ളിയുടെയാണ് ആ പേപ്പർ, ആരൊക്കെ സാക്ഷി? അള്ളാഹു അക്ബർ, അള്ളാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. എനിക്ക് പറയാൻ വിട്ടുപോയ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഏകദേശം നമ്മുടെ കഥ ഇവിടെ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കഥ കഥയിൽ ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമായിട്ട് ഒരാളുമായിട്ട് ബന്ധമില്ലെന്ന് ആദ്യം മുതലേ പറയുന്നു. അത് ആർക്കെങ്കിലും അങ്ങനെ തോന്നുകയാണ് യാദൃശ്ചികം മാത്രമാണ്, ഒരു തോന്നൽ മാത്രമാണെന്ന് വിനിതമായി കഥ കഥ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അഭ്യർത്ഥിക്കുന്നു. അപ്പം നമുക്ക് ഇന്ന് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് കാര്യം ചർച്ച ചെയ്തു. പ്രവാസിയും പ്രവാസിൻ്റെ ഭാര്യയും പ്രവാസിയുടെ എങ്ങനെ ജീവിതം നമ്മുടെ കഥയിൽ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഒരുപാട് കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. കഥ അവസാനിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ വീട്ടിൽ, ഫായിസിൻ്റെ വീട്ടിൽ ഒരു അന്യ പുരുഷനെ കണ്ടെത്തിയിട്ട് അവിടെ വിഷയങ്ങളാകുകയാണ് അല്ലേ? ആരാ കാണുന്നത്? സ്വന്തം ഉമ്മ. അപ്പോൾ ഇവരുടെ മകൻ്റെ ഭാര്യയുടെ കൂടെ ഒരു പുരുഷനെ കാണുകയാണ്. എന്തായിരിക്കും അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളൊക്കെ മാതാവും ഒക്കെ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ കയറി വന്ന അവൻ അവൻ അവിടെ അപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. ആൾക്കാർക്കൊക്കെ കൂടി ഉമ്മ നിലവിളിക്കുകയാണ്, അവർ അവർ നിലവിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഉമ്മ ഉമ്മയുടെ ബഹളം കേട്ട് എല്ലാവരും വന്ന് ചോദിക്കുകയാണ്, എന്താ മോളെ ഇത് സംഭവം, ഇതാരാന്ന്? അന്നേരം പറയും, ഞാൻ കല്യാണം കഴിച്ച എൻ്റെ പുരുഷനാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മകൾ ഇങ്ങനെയാണ് എങ്കിൽ, നിങ്ങളുടെ പെങ്ങൾ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അള്ളാഹു ഇതിനെ തൊട്ടെല്ലാം കാത്തോ രക്ഷിക്കുമാറാവട്ടെ എല്ലാവരെയും. ഒരാൾക്കും നിയന്ത്രിക്കാൻ പറ്റൂല അവരെ. പക്ഷേ ആ കുടുംബം നിയന്ത്രിച്ചു. ആ സുഖമില്ലാത്ത ആ ഉപ്പ നിയന്ത്രണം സ്വയം നിയന്ത്രിച്ചു. അവർക്ക് അവർക്ക് ആ പേ ആഴ്ചക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പോയിക്കൊണ്ടിരുന്ന ഡയാലിസിസ് പോയിക്കൊണ്ടിരുന്ന മനുഷ്യൻ ഇപ്പം ദിനേന പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? അവർക്ക് അതിലൊരു മാറ്റമില്ല. സാധാരണ ഡയാലിസിസ് പോയ മെല്ലെ മെല്ലെ കുറഞ്ഞു വരുന്നത് കാണാം. ഇത് കൂടിക്കൂടി വരികയാണ് അസുഖങ്ങൾ. ടെൻഷൻ ഒരു ഭാഗത്ത്, ഇതൊരു ഭാഗത്ത്. അതുകൊണ്ട് ആരും അവരോട് സംസാരിക്കാനോ പോകാറോ ഇങ്ങനത്തെ കാര്യം ചർച്ച ചെയ്യാനോ പോകുന്നില്ല. പക്ഷെ എങ്ങനെയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത്ര മോശമല്ലേ? അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യനാണ് അത് എങ്ങനെയൊക്കെയല്ലോ തരണം ചെയ്ത് കൊണ്ടുപോയി. പക്ഷേ ഇവൾ പിന്നീടുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഒരാളെ അറിയിച്ചിട്ടില്ല, ഒരാളെ അറിയിച്ചിട്ടില്ല സംഭവം ഇങ്ങനെയാന്നുള്ളത്. അപ്പം ഞങ്ങൾ ബന്ധപ്പെട്ടു. ഞങ്ങൾ അവരെ ലോൺ അടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവർ മറവിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഈ ഹസീനയുടെ കഥയിൽ വരികയാണ് കേട്ടോ കുറേ കഥാപാത്രങ്ങൾ. അങ്ങനെ ഹസീനയെ എളാപ്പ ഒക്കെ ബന്ധപ്പെട്ടു. അവർ പറഞ്ഞു, I am sorry, നമ്മളുമായിട്ട് ഇനി ഒരു ബന്ധമില്ല, നമ്മളറിയില്ല, നാട്ടുകാർ പറഞ്ഞപ്പോഴാണ്, നീട്ട് നിങ്ങളെ നാട്ടുകാർ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അതും കുറേ കഴിഞ്ഞിട്ട്, ഈ സംഭവത്തിൻ്റെ ആ സമയത്ത് ഈ കുറേ കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. അപ്പോഴത്തേക്കും ഇവര് ബന്ധങ്ങൾ കുറേ മാസങ്ങളേക്കുള്ള മുന്നേയുള്ള ബന്ധങ്ങളാ, ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയൊന്നല്ല ഇത്, ഇത് സോഷ്യൽ മീഡിയ ബന്ധങ്ങളാന്ന്. അപ്പൊ ഇവർ പറയുന്നതാണ് ബന്ധത്തിൽ നിന്ന് ബന്ധം ബന്ധാന്നൊക്കെയാ പറയുന്നത്. ഈ ഹസീനയുടെ ഒരുപാട് കള്ളത്തരങ്ങൾ വീണ്ടും ഉണ്ട്, ബന്ധത്തിൽ നിന്ന് ബന്ധം വരിക എന്നൊക്കെ പറ. അതൊന്നല്ല, ബന്ധത്തിന് ബന്ധം വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ഒരാൾക്കും ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല ഈ കുട്ടിയുടെ കല്യാണത്തിന്. നമുക്കെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അവർ നല്ലൊരു ചെറുക്കൻ വേണം, നല്ലൊരു പുരുഷനെ അവർക്ക് കണ്ടെത്തണം എന്ന് അവരെ കുടുംബവും ഇവൻ്റെ കുടുംബവും നാട്ടുകാരായ നമ്മളും എനിക്കറിയുന്ന ഹസീനയും ഒക്കെ അവർക്ക് വേണ്ടി നമ്മൾ ആലോചിച്ചു കൊണ്ടേയിരുന്നതാ. പക്ഷെ അവർക്ക് താല്പര്യമില്ല, കല്യാണം വേണ്ട, എനിക്ക് ഫസൽ ഖാനെ മറന്നിട്ടുള്ള ഒരു പരിപാടി വേണ്ട. നിങ്ങൾക്കറിയോ, ഫസൽ ഖാൻ്റെ ഒരു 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 മോതിരം ഉണ്ടായിരുന്നു, ഫസൽ എന്നെഴുതിയ, ഫസൽ ഖാൻ എഴുതിയ മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരത്തിന്റെ പേ മേലിൽ ഇപ്പം ആരുടെ പേരാ എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒരു ഭർത്താവ് മരണപ്പെട്ട് ആ ഭർത്താവിനെ ഇനി ഞാൻ എൻ്റെ കുട്ടികളെ നോക്കിയിട്ട് ജീവിച്ചോളാം എന്ന് പറഞ്ഞ എല്ലാ സൗഭാഗ്യങ്ങളും നാട്ടുകാരും എല്ലാവരും ഉണ്ടാക്കി കൊടുത്തപ്പോൾ അതൊക്കെ അന്തസ്സായി വാങ്ങി മക്കളെ നോക്കും, കല്യാണം വേണ്ട എന്ന് പറഞ്ഞ കുടുംബക്കാരൊക്കെ വഞ്ചിച്ചുകൊണ്ട് ഇവൻ ഒരു ഇവളൊരു പുരുഷനെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് യാദൃശ്ചികമായിട്ട് ഒരു ദിവസം കയറ്റുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നിങ്ങളെ മക്കളങ്ങനെ കയറ്റിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ പറ. പറയുന്നുണ്ടല്ലോ നമ്മൾ ചെയ്ത ഒരൊറ്റ അബദ്ധം, ജീവിതത്തിൽ ഒരു അബദ്ധമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം പറയുന്ന ഇടയ്ക്ക് ഇരുന്ന് പറയും നമ്മൾ ചെറിയൊരു അബദ്ധമല്ല വലിയ അബദ്ധം മറ്റും പറയാൻ നേരം. ഇത് അബദ്ധമൊന്നല്ല, ഇത് നിങ്ങളുടെ ഏറ്റവും വൃത്തികെട്ട ഒരു പരിപാടിയാണ്. ഇത് ഹറാമാണ് ഇസ്ലാമിൽ. വ്യഭിചരി വ്യഭിചാരം എന്ന് പറയും നിങ്ങൾ ഇതിന്. കല്യാണം എന്ന് പറയുമെങ്കിൽ മംഗലം എന്ന് പറയും, നിക്കാഹും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇതിലോട്ട് വരാം. നിങ്ങൾ നിക്കാഹ് ചെയ്തതെന്ന് പറയുന്നുണ്ടല്ലേ, അതിലോട്ട് വരാം. അതിൻ്റെ തെളിവടക്കം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വേറൊരു കാര്യമുണ്ട് കേട്ടോ, എനിക്ക് ഏറ്റവും പറയാൻ വിട്ടുപോയ ഈ അവസാന എപ്പിസോഡിലെങ്കിൽ ഞാനത് പറയണം. കാരണം അള്ളാഹു അക്ബർ, അള്ളാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, എനിക്ക് പറയാൻ വിട്ടുപോയ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമുണ്ട് ഇതിലൊക്കെ വരാൻ വേണ്ടി. കാരണം ഈ ഫാസിൽ എന്ന ചെറുപ്പക്കാരൻ അവിടെ മരണപ്പെട്ടില്ലേ? ആ മരണപ്പെട്ടപ്പോൾ ഫാസിൽ എന്ന റൂമിൽ നിന്ന് ഫോൺ ചെയ്തല്ലോ. ആർക്ക്? ഇവർക്ക് ഫോൺ ചെയ്തില്ലേ? ഹസീനക്ക് ഫോൺ ചെയ്തിട്ട് പറയാം ഞാനിങ്ങനെ പൊള്ളലേറ്റ് കിടക്കാന്ന് പറയാന്ന്. ഏത് നൂറ് തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റ് റൂമിൽ നിന്ന് പൊട്ടിത്തെറിച്ച് റൂമൊക്കെ അടിച്ച് തകർത്തിട്ട് എടുത്ത് കൊണ്ടുവന്ന ഒരാൾ പറയുകയാണ് പോലും. പിന്നെന്താ സംഭവിച്ചെന്നറിയോ? പിന്നെ ഈ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ ഇവർക്ക് വല്ലാതൊരു ആദി പൊരയുന്ന്, ഹോസ്പിറ്റലാണല്ലോ ഫാസിലുള്ളത്, അപ്പോൾ പൊരയുന്ന് വല്ലാതെ ആദി. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവരെ അനുജന്മാരൊക്കെ വിളിച്ച് പറയുക, ഫാസിലിൻ്റെ അനുജന്മാരെ വിളിച്ച് പറയുകയാണ്, ആ ഫാസിൽ ഖാൻ്റെ മൊബൈൽ എനിക്ക് വേണം.
സത്യമായി ഞാൻ പറയാൻ വിട്ടുപോയൊരു പോയിന്റാണ് അത്. എൻ്റെ കഥയിൽ ഞാൻ നിങ്ങൾ വായിക്കുമ്പോൾ എനിക്ക് വന്നതാണ്. കാരണം ഈ ഹസീനയുടെ കഥ, ഈ ഫാസിലിൻ്റെ കഥ എഴുതുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചേർക്കാനുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ വേറൊരു കഥയായിട്ട് വരും. ഇനി വേറൊരു കഥകൾ ഇതിൻ്റെ ചേർത്തിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചേർത്തിട്ട് തന്നെ എനിക്ക് ഒരു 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 എപ്പിസോഡിലെല്ലാം തീർക്കുന്ന രീതിയിൽ ഇനി വരണം. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇനിയും ചേർക്കാനൊക്കെ. പക്ഷേ ഇതൊക്കെ സംഭവം ഉള്ളതാ. അപ്പം ആ ഫോണ് എനിക്ക് വേണം. അങ്ങനെ ആ ഫോണ് നാട്ടിലെത്തിക്കുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന, വായ കൊണ്ട് സംസാരിച്ച, കൈകൊണ്ട് പിടിച്ച, ചെവിക്ക് പിടിച്ച, മുഖത്തോട് വെച്ച, പോക്കറ്റിൽ വെച്ച, നെഞ്ച ഹൃദയത്തോട് വെച്ച ആ ഫോണ്, ആ ഫാസിൽക്ക, ആ ഫാസിൽക്കയുടെ ഫോണ് എനിക്ക് വേണം എന്ന് ഇവർ അവരുടെ ഫാസിലിൻ്റെ സഹോദരന്മാരോട് വിളിച്ചു പറയാണ്. അവരതനുസരിച്ചു. ഫാസിലിൻ്റെ ഉമ്മയും ഉപ്പയും പെങ്ങളൊക്കെ വിചാരിച്ചു, ഓ എന്തൊരു സ്നേഹം, ഭയങ്കര സ്നേഹം തന്നെ. അതുകൊണ്ട് ഉടനെ നിങ്ങൾ ആ ഫോണ് ഈ ഹസീനക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ഹസീനക്ക് ആ ഫോൺ എത്തിച്ചു കൊടുത്തു. അപ്പോൾ ആ ഫോൺ എത്തിച്ചു കൊടുത്ത ഫോണ് എന്താക്കി മക്കളെ? ആർക്കും കാണിച്ചോ? എന്തെങ്കിലും ചെയ്തോ? കയ്യിലുണ്ടോ? ഒന്ന് നിങ്ങൾ സുഹൃത്തുക്കളെ, നിങ്ങൾ എന്ന് നിങ്ങൾ ഭയങ്കര സെൻറ്റി അടിച്ചിട്ട് കമൻ്റ് ഇടുന്ന നിങ്ങൾ നമ്മുടെ സഹോദരിമാർ ഒന്ന് അന്വേഷിച്ച് നോക്കണം. ആ ഫാസിൽക്കാരുടെ ഫോണ് എവിടെയാണ് ഹസീന? അതിൽ നിഗൂഢതകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അന്വേഷിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? അതിനുള്ള ധൈര്യമുണ്ടോ ആർക്കെങ്കിലും? ഞാൻ ഫാസിൽക്കാരുടെ കുടുംബക്കാരോട് ചോദിക്കുന്നു, അതിനുള്ള ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? അന്വേഷിച്ചാൽ ഈ കൊലപ്പുള്ളിയെ, ഈ രാക്ഷസിയെ പിടിച്ചുള്ളിലിടാൻ പറ്റും. അതിൽ പങ്കുണ്ട് പുതിയ ഇജിഡ പങ്കുണ്ട്, പുതിയ അവൻ്റെ ഹസീനയുടെ ബ്രദറിന് പങ്കുണ്ട്, അവൻ അവളുടെ ഉമ്മാക്ക് പങ്കുണ്ട്. എൻ്റെ കഥയിൽ അങ്ങനെയാ വരുന്നത്, എൻ്റെ കഥയിൽ അങ്ങനെയാ വരുന്നത്. ഞാൻ ചോദിക്കുകയാണ് ഫാസിൽ ഖാൻ്റെ കുടുംബക്കാരോട്, ഫാസിലിൻ്റെ കുടുംബക്കാരോട്, നിനക്ക് ധൈര്യമുണ്ടോ എന്ന്. അപ്പോൾ എൻ്റെ കഥ ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ ആ ഫോണ് പോലും നശിച്ചുപോയി. എന്നെ സ്നേഹിച്ച ആ അത്രയും സ്നേഹം എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഫോണ് അവർ വിറ്റു. അവർ ഉപയോഗിച്ച ഫാ ഫാസിൽക്ക എന്നെഴുതിയ റിങ് പേര് മാറ്റി. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും എന്തായിരിക്കും ആ പേര് എന്നുള്ളത്. അപ്പോൾ അതാണ് സ്നേഹം. പക്ഷേ ആ ഉമ്മ ഇന്നും എൻ്റെ മോനെ എൻ്റെ മോനെ എന്ന് പറഞ്ഞ് തട്ടഹസിച്ച് കരയുന്ന ആ രംഗങ്ങളാണ് നിങ്ങൾക്ക് അതിലൂടെ പോകുമ്പോൾ കാണാൻ പറ്റും മക്കളെ. ഇവർ പറയുന്ന ഇതൊന്നല്ല സത്യം. എനിക്ക് മനസ്സിലാക്കാൻ ഇനിയും ഒരുപാടുണ്ട്, പറഞ്ഞു തരാൻ ഇനിയും ഒരുപാടുണ്ട്. അപ്പം നമുക്ക് പറയുന്നത് അപ്പം എവിടെ വെച്ച് അവസാനിച്ചു? അങ്ങനെ നാട്ടുകാരൊക്കെ ഇടപെട്ടു. പക്ഷേ ഈ എപ്പിസോഡിൽ തീരില്ല, നമുക്ക് അടുത്ത എപ്പിസോഡിൽ തീർക്കേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് ഇനി അങ്ങോട്ട് എന്താണ് സംഭവിച്ചത്, ഈ ഒരുത്തനെ വീട്ടിൽ കയറ്റി അവിടെ നാട്ടുകാർ അറിഞ്ഞു, അവരെ കുടുംബക്കാർ, അതായത് ഇവരുടെ എളാപ്പാനെ വിളിച്ചു, അവരെ കാർണോറെ വിളിച്ചു, കല്യാണം കഴിപ്പിച്ചതൊക്കെ കാർണോർമാരാണ്. അവർക്കാർക്കും അങ്ങനെ ഒരു ബന്ധത്തെ വേണ്ട, ആ ബന്ധം ഒഴിവാക്കി, ആ ബന്ധം അങ്ങനെ ഇല്ല മോനെ എന്ന് പറഞ്ഞിട്ട് കൈ ഒഴിയുക ചെയ്തത്. അപ്പോൾ ഈ ഭാഗത്തോ ഈ ഭാഗത്തോ ആരും അറിയില്ല. അപ്പോൾ അവരെ ഭാഗത്തോ ഒരു ചെറുക്കനുണ്ടല്ലോ, നമുക്ക് ഒമ്പതാണെങ്കിലും അവൾ കൂട്ടി വന്നല്ലോ. അപ്പോ അവള് അവൻ്റെ ഭാഗത്തും ആരുമില്ല. ഇതെങ്ങനെ നമുക്ക് മനസ്സിലായി? അതിനുണ്ട് വേറൊരു പ്രശ്നങ്ങൾ വേറെയും. ഇതെങ്ങനെ മനസ്സിലായി? ഇതെവിടുന്ന് നിക്കാഹ് ചെയ്തു, എവിടെയാണ് അവൻ്റെ വീട്, എവിടുന്ന് നിക്കാഹ് ചെയ്തു, എവിടെയാണ് ആ പേപ്പർ ഉള്ളത്, ഏത് പള്ളിയുടെയാണ് ആ പേപ്പർ, ആരൊക്കെ സാക്ഷി, ഇതൊക്കെ ഇനി വരാനുണ്ട്. അതുകൂടാതെ വേറൊരു പ്രശ്നം നടക്കുകയാണ്. വേറെ ഒരു പണത്തിൻ്റെ ആർത്തി കൊണ്ട് ഈ പണമൊന്നും പോരാ, ഇത്രയും ആൾക്കാർ സഹായിച്ചു, ഈ പണമൊന്നും പോരാ, ഇനിയും പണം വേണം എന്ന് പറഞ്ഞിട്ട് ആ കുടുംബത്തെ ചൂഷണം ചെയ്യുന്നതിലോട്ടാണ് ഞാൻ വരാൻ വേണ്ടി പോകുന്നത്. ആ പടം നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്നാൽ അവർ പറയുന്ന ഒരു ഒരു കാര്യം സത്യമില്ല, എല്ലാം വളച്ചു കെട്ടി പറയുകയാണ്. ആ കുടുംബത്തെ ഞാൻ നിരന്തരം ബന്ധപ്പെടുന്നതാണ്. ബന്ധപ്പെടുമ്പോഴൊക്കെ അവർ കാര്യങ്ങൾ ഏത് പൈസൻ്റെ കാര്യം എന്ത് പറയുമ്പോൾ വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട നമ്മൾ പറഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങളും അവരെ ഓരോന്നും ഓരോന്നും ചെയ്യിപ്പിക്കുന്നത് തന്നെ. അവർ കേൾക്കാനും താല്പര്യമില്ല, ഒരു സംഭവവും വേണ്ട, അത് ഫാസിലിൻ്റെ വകയായിട്ടുള്ളൊരു സംഭവം വേണ്ട, എന്തുണ്ടെങ്കിലും അവരെ മക്കൾക്ക് കൊടുത്തേ എന്നുള്ള എന്നുള്ള രീതി മാത്രമാണ് അവർ ഇന്നും പിന്തുടരുന്നത്. പിന്നെ എങ്ങനെയാണ് അവർ ഇവരെ ദ്രോഹിച്ചു, മക്കളെ നോക്കിയിട്ടില്ല, മക്കളിതില്ല നിന്നിപ്പോൾ എങ്ങനെ ധൈര്യം വരുന്നു ഇവർക്ക് പറയാൻ? നിങ്ങളൊക്കെ കമൻ്റ് ഇടുന്നത് കൊണ്ടല്ലേ ഈ ധൈര്യം വരുന്നത്? ഒന്ന് ഒരു വീഡിയോന് കമൻ്റ് ഇട്ട് ഒമ്പത് ലക്ഷം ആൾക്കാർ കണ്ടു, മറ്റേത് രണ്ട് ലക്ഷം ആൾക്കാർ കണ്ടു, മൂന്ന് ലക്ഷം ആൾക്കാർ കണ്ടു. ഈ കമൻറ്റ് ഇട്ടിട്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഷെയർ ചെയ്തിട്ടല്ലേ നിങ്ങൾ അയ്യോ പാവം വിചാരിച്ചിട്ടല്ലേ ഇതൊക്കെ കാണുന്നത്? നിങ്ങൾ ഇത് ഈ ഈ ഹസീനയുടെ വീഡിയോ മാത്രമല്ല, ഞാൻ എൻ്റെ കഥ ഇതാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവനും അങ്ങനെയാണ്. ഒരുപാട് ഫാമിലി മിസ്യൂസ് ചെയ്യുന്നുണ്ട് സുഹൃത്തുക്കളെ. എൻ്റെ നിസ്കാര കുപ്പായത്തോടു കൂടി നിസ്കാരപ്പായൽ ഇരുന്നിട്ട് ഖുർആൻ ക്ലാസ്സും കഴിഞ്ഞിട്ട് കാണുന്ന നിങ്ങൾ കാണുന്ന ഈ ഹറാമായ വീഡിയോകൾ ഈ ദുനിയാവിനെ ഈ ദുനിയാവിനെ ഏത് രീതിയിലും മാറ്റാൻ പറ്റുന്ന രീ ആൾക്കാരാണ്, ആ ഫാമിലികളാണ് ഈ യൂട്യൂബ് എന്ന സംഭവത്തിലുള്ളത്. നിസ്കാരപ്പായിലും നിസ്കാര കുപ്പായം ഇട്ട് നിങ്ങൾ ഖുർആൻ ക്ലാസ് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ കാണുന്ന ബാക്കി കാണുന്ന കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള മാത്രം കണ്ടാൽ മതി. എന്തിനാ വെറുതെ ഡാറ്റയും കഴിഞ്ഞ് നമ്മളെ കണ്ണും കഴിഞ്ഞ് കാതും കഴിഞ്ഞ് ടെൻഷനും അടുപ്പിച്ച് കുറേ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
വെറുതെ ഫിത്തിന ഉണ്ടാക്കാന്നല്ലാതെ, കുറേ കാര്യങ്ങൾക്ക് കുറേ നേട്ടങ്ങൾ ഉണ്ടാക്കാന്നല്ല, ഓരോ കുടുംബത്തെ ഇങ്ങനെ നശിപ്പിക്കാന്നല്ലാതെ, നിങ്ങൾ കാണുന്നതിനെ, നിങ്ങൾ കമൻ്റ് ഇടുന്നതിനെ, നിങ്ങൾ അതിനിടുന്നതിനെ ആ കുടുംബം നശിച്ചു പോകുന്നു. ആ കുടുംബത്തെ നാറ്റിക്കുകയാണ്. ആ കുടുംബം ഇന്നും ഒരു ഒരു പാവം, അവർക്ക് പ്രതികരിക്കാൻ ശേഷിയില്ലായിട്ടൊന്നല്ല, അവർ പറ്റുന്നില്ല. അവർക്ക് കുട്ടികളൊക്കെ പുറത്താണ്, ഉപ്പാക്കും ഉമ്മാക്കും സുഖമില്ല, ഒരു സിസ്റ്റർ ആണെങ്കിൽ അവർക്കും അസുഖം, അവരും സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അവരവരെ വഴിക്കുന്നു അങ്ങനെ പോകുന്നു. അവർക്ക് പറയാൻ ഇതില്ലായിട്ടൊന്നല്ല, വേദി കിട്ടിയാൽ അവർ പറയും. ഒരുപാട് സുഹൃത്തുക്കളുണ്ട് പറയാൻ വേണ്ടി നിൽക്കുന്ന, എല്ലാവർക്കും അവസരമുണ്ട്, പറയണം ഇൻഷാ അല്ലാ. ഓക്കെ, ദുആ വസിയത്തോടുകൂടി അടുത്ത ദിവസം കാണാം. അടുത്ത എപ്പിസോഡിൽ നമുക്കെല്ലാം എല്ലാം പൊളിച്ചടുക്കി അത് നിർത്തണം ഇൻഷാ അല്ലാ. ഇനി ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടക്കാനും പാടില്ല, നടത്താനും പാടില്ല, സപ്പോർട്ടും ചെയ്യരുത് മാത്രമേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുആ വസിയത്തോടുകൂടി.